ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ അതിദാരിദ്ര്യമുക്ത നാടായി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ചടങ്ങിൽ മുഖ്യ അതിഥിയായി നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്കയും പങ്കെടുത്തിരുന്നു. ഏകദേശം ഒരു മാനദണ്ഡം നിശ്ചയിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. ഇത് പുതിയൊരു കേരളത്തിന്റെ ഉദയമാണ്, നവകേരളത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. മമ്മൂക്കയും അന്ന് അവിടെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ. ഒരു 5-8 മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മുടെ സാമൂഹിക സൂചികൾ പലപ്പോഴും ലോകത്തെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലും ഇല്ലാത്ത കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്. മുഖ്യമന്ത്രി അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ തെരഞ്ഞെടുക്കുമ്പോൾ അതിലും വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതിദാരിദ്ര്യത്തിൽ നിന്നു മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുമ്പിൽ ബാക്കിയാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിനേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിൽ എത്തിച്ചതും നമ്മുടെ സാമൂഹ്യ ബോധമാണ്. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടെങ്കിലും വിശക്കുന്ന വയറിനു മുമ്പിൽ ആ വികസനത്തിനും ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടി കണ്ടു തന്നെയാണ് നാം വികസനങ്ങൾ കാണേണ്ടതും പൂർത്തിയാക്കേണ്ടതും. ഇങ്ങനെയാണ് മമ്മൂക്ക പറഞ്ഞു നിർത്തിയത്. ശരിയാണ് മമ്മൂക്ക പറഞ്ഞത്. അതിദാരിദ്ര്യമേ മാറിയിട്ടുള്ളൂ. ദാരിദ്ര്യം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു. ഇന്നും ഗവൺമെന്റ് നൽകുന്ന തുച്ഛമായ സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട്. അത് കിട്ടിയിട്ട് മരുന്ന് വാങ്ങുന്നതിനും മറ്റ് ആവശ്യങ്ങൾ നിറവേറുന്നതിനും വേണ്ടി കാത്തിരിക്കുന്നവർ, ഭക്ഷണമെന്ന പ്രാഥമിക ആവശ്യം നിറവേറുന്നതിന് വേണ്ടി കടകളിലും ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരുടെ കഷ്ടപ്പാടുകൾക്ക് പരിധിയില്ല. പുലർച്ചെ വീട്ടുജോലികളെല്ലാം തീർത്ത് ബസ്സിലെ തിരക്കിനോട് മല്ലിട്ട് ജോലിസ്ഥലത്തെത്തി അവിടുത്തെ ജോലിയും കഴിഞ്ഞ് ഒരുപക്ഷെ വീട്ടിലെത്തുന്നത് രാത്രി 8 മണിക്കോ അതിനുശേഷമോ ആയിരിക്കും. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്താലും മാസാവസാനം കയ്യിൽ കിട്ടുന്നത് ചെറിയൊരു സംഖ്യയാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരാവുന്ന ഒരു സംഖ്യ. വീട്ടുവാടക, കറണ്ട് ബിൽ, പലചരക്ക് കടയിലെ പറ്റ്, കുട്ടികളുടെ ഫീസ്, ഇല്ല ഇല്ല, അത് കൊടുക്കാൻ ഇതിൽ നിന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അതിനോ മറ്റോ ലോൺ, മുതലാളിയുടെ കയ്യിൽ നിന്ന് ലോൺ എടുത്ത ആ ലോണിന്റെ മാസാടവും കഴിഞ്ഞിട്ടുള്ളൊരു തുകയായിരിക്കും ഒരുപക്ഷെ കയ്യിൽ കിട്ടുക. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടായാലും കഴിഞ്ഞു പോകാൻ പറ്റാത്ത അവസ്ഥ. അടുത്തിടെ ഒരു യൂട്യൂബർ ഡോക്ടർമാരുടെ ശമ്പളത്തെക്കുറിച്ച് പറഞ്ഞു, മാസം 40,000 രൂപ. നമ്മുടെ ഇന്നത്തെ കേരള സാഹചര്യത്തിൽ അതൊരു ഫെയർ എമൗണ്ട് ആണെന്ന് ഞാൻ പറയും. അവർക്ക് മറ്റു വരുമാനവും സാഹചര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് വേണ്ടെന്ന് വെക്കാൻ പറ്റി. അല്ലാത്തവരോ? ഇവിടെ സാധാരണക്കാർക്കിടയിൽ എൻ്റെ അറിവിൽ ഏറ്റവും വേതനം കിട്ടുന്നത് IT ഫീൽഡിലാണ്. പക്ഷെ ആ ഒരു ജോലി കിട്ടാനുള്ള കടമ്പകൾ, പ്ലസ് ടുവിന് വളരെ നല്ലൊരു മാർക്ക്, എൻട്രൻസിന് ഉയർന്ന സ്കോർ, നല്ലൊരു കോളേജിൽ അഡ്മിഷൻ, പ്ലേസ്മെന്റ് ഫോർമാലിറ്റീസ്, ഇതെല്ലാം കഴിഞ്ഞ് ജോലി കിട്ടിയാൽ സാധാരണ കിട്ടുന്നത് 3.5 lakhs rupees per year ആണ്. അതായത് ഏകദേശം 30,000 രൂപ മാസം.
കിഴിവെല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നത് ഏകദേശം 24,000 രൂപ. ഇത് പഠിക്കാൻ മിടുക്കരായ കുട്ടികളുടെ കാര്യമാണ്. ബിടെക്കിന്റെ വിജയ ശതമാനം ഏതാണ്ട് കേരളത്തിൽ 50% പെർസെൻറ്റേജ് മാത്രമാണ്. ഇതിൽ എത്ര പേർക്ക് ജോലി കിട്ടും? കിട്ടിയാലുള്ള സാലറിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതും അത്രയും പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോളേജുകളിൽ ചേർന്ന് പഠിച്ചാൽ. ഒരു സാധാരണ കുടുംബമാണെങ്കിൽ, അവർ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ ഈ ഒരു ബിടെക്കുകാരനോ കാരിക്കോ കിട്ടുന്ന ശമ്പളം എന്തിനുണ്ട്? തട്ടിയും മുട്ടിയും ജീവിച്ചു പോകാം. അപ്പോൾ പിന്നെ മറ്റ് സാധാരണ ഡിഗ്രികളൊക്കെ എടുത്ത് തൊഴിലന്വേഷിക്കുന്നവരുടെ അവസ്ഥ എന്താണ്? ഇപ്പോഴും ഒരു 15,000 രൂപ തുടക്കത്തിൽ സാലറി ആയിട്ട് എത്ര പേർക്ക് കിട്ടും? നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും രാവിലെ ജോലിക്ക് പോകുന്ന കാണുന്നുണ്ട്. അവരിൽ എത്ര പേർക്ക് ഒരു 30,000 രൂപ തികച്ച് കിട്ടുന്നുണ്ടാവും? പിന്നെ UK, Canada തുടങ്ങിയ ലക്ഷ്യങ്ങൾ, അതും ലക്ഷങ്ങൾ കൊടുത്തു വേണം അങ്ങോട്ട് പോകാനായിട്ട്. അതും സാധാരണക്കാർക്ക് അപ്രാപ്യമാണ്. ഇപ്പോൾ പിന്നെ അവിടെയും രക്ഷയില്ല. ഇപ്പോൾ പലരും ബിസിനസ്സിലേക്ക് തിരിയുന്നുണ്ട്. അവിടെയും ഭയങ്കര കോമ്പറ്റീഷനാണ്. കയ്യിലൊരു ഡിഗ്രി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാവണം. ഗൾഫിൽ പോയാലും ഇത് തന്നെ അവസ്ഥ. എത്ര പേർക്ക് പാഷൻ പിന്തുടർന്ന് അതിന്റെ പുറകെ പോകാൻ പറ്റും? അതേ മമ്മുക്ക, ഞങ്ങൾ ദാരിദ്ര്യത്തിലാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം കഴിക്കാതെ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാതെ, സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ കൈകാൽ ബന്ധിക്കപ്പെട്ട രീതിയിൽ ജീവിക്കുന്നു. ഒരു തുണിക്കടയിൽ കയറിയാൽ വില നോക്കി ഞങ്ങൾ വശക്കേടാകും. മാസത്തിലൊരിക്കലോ മറ്റോ പുറത്തുപോയി ലാവിഷായി ഭക്ഷണം കഴിച്ചാൽ ബഡ്ജറ്റ് പൊളിഞ്ഞോ എന്നോർത്ത് വേവലാതിപ്പെടും. ചുറ്റും കൊതിപ്പിക്കുന്ന കാഴ്ചകളാണ്. വാച്ചിന്റെ, ഫോണിന്റെ, നല്ലൊരു വീടിന്റെ. എന്നെങ്കിലുമൊക്കെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നോർത്ത് സ്വപ്നം കണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. ആഗ്രഹങ്ങൾ അടക്കാൻ പറ്റാത്തവർ കടക്കണിയിൽപ്പെട്ട് വലയുന്നു. ഇതിനിടയിൽ വല്ല അസുഖമോ മറ്റോ വന്നാൽ എല്ലാം തകിടം മറിയുന്നു. ഹെൽത്ത് ഇൻഷുറൻസ് പോലും ഞങ്ങൾക്കൊരു ആർഭാടമാണ്. എക്സ്റേ എടുക്കാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ഡോക്ടറെ കാണാനും മെഡിക്കൽ കോളേജിലോ ജനറൽ ഹോസ്പിറ്റലിലോ നീണ്ടു നീണ്ടു പോകുന്ന ക്യൂവിൽ നിന്ന് വലയുന്നു. ക്ഷമയറ്റ് പരസ്പരം അടികൂടുന്നവരെ നോക്കി അന്തം വിടുന്നു. കൊച്ചി മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐക്കാർ കൊടുക്കുന്ന പൊതിച്ചോറിന് വേണ്ടിയുള്ള നീണ്ടു നീണ്ടു പോകുന്ന ക്യൂവിൽ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം പേരെയും കണ്ടാലറിയാം കേരളത്തിലെ ദാരിദ്ര്യത്തിന്റെ അവസ്ഥ. അതേ മമ്മുക്ക, ഗവൺമെന്റ് ഞങ്ങൾക്ക് പെൻഷൻ തരുന്നുണ്ട്, റേഷനരി തരുന്നുണ്ട്, ചികിത്സ കിട്ടുന്നുണ്ട്. എന്നിട്ടും ഈ ദാരിദ്ര്യം തീരുന്നില്ലല്ലോ. അതെ, ഞങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കാം. നല്ലൊരു ജോലിക്ക് വേണ്ടി, വീടിനു വേണ്ടി, ഞങ്ങളുടെ പാഷന് വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി. ഇതൊക്കെയാണ് മമ്മൂക്കയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് നമ്മളെപ്പറ്റി തോന്നിയ അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ ബായ്.